ഗുജറാത്ത് റോയൽസിനെതിരായ മത്സരത്തിലും തോൽവി നേരിട്ടതോടെ പരാജയത്തിൽ ദേഷ്യമടക്കാനാവാതെ ടീമുടമ കാവ്യ മാരൻ. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 7 വിക്കറ്റിനായിരുന്നു ഹൈദരാബാദിന്റെ തോൽവി. സീസണിലെ ആദ്യ മത്സരത്തിൽ രാജസ്ഥാനെതിരെ വമ്പൻ സ്കോർ സ്വന്തമാക്കിയ ഹൈദരാബാദിന് തുടർന്നുള്ള മത്സരങ്ങളിലൊന്നും ആ മികവ് പുറത്തെടുക്കാനായില്ല. പതിവ് രീതിയിൽ തുടക്കം മുതൽ ആക്രമിക്കുന്നതാണ് ഹൈദരാബാദ് ശൈലിയെങ്കിലും ഗുജറാത്തിനെതിരെ കരുതലോടെയാണ് അഭിഷേകും ഹെഡും തുടങ്ങിയത്. എന്നാൽ തുടക്കത്തിലെ തന്നെ ചെറിയ സ്കോറുകൾക്ക് ഇരുവരെയും സിറാജ് മടക്കി. ഇതിനു പിന്നാലെയാണ് ഗാലറിയിൽ ഇതിൽ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള കാവ്യമാരന്റെ ദൃശ്യങ്ങൾ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. കഴിഞ്ഞ സീസണിൽ വമ്പൻ പ്രകടനം നടത്തിയിട്ടുള്ള രണ്ട് ഓപ്പണർമാർക്കും ഈ സീസണിൽ കാര്യമായ പ്രകടനം നടത്തുവാനായിട്ടില്ല. മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങിയതോടെ കണ്ണീരടക്കാനാവാതെ കാവ്യമാരൻ കണ്ണുകൾ തുടയ്ക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇന്നലെ പുറത്തുവന്നിരുന്നു. ഗുജറാത്തിനെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് 182 റൺസ് മാത്രമാണ് മത്സരത്തിൽ നേടിയത്. 4 ഓവറിൽ 17 റൺസ് വഴങ്ങി 4 വിക്കറ്റെടുത്ത മുഹമ്മദ് സിറാജാണ് ഹൈദരാബാദിനെ തകർത്തത്.